സ്കൂൾ വരെ പോയിട്ട് വരുമ്പോ ആള് തളരും എന്താ ഒരു വെയില് ഉരുകും ആ ദുഷ്ടൊക്കെ ഇത്തിരി ഉരുകെ ആചാര്യമാര് എത്ര പേരുണ്ട് ആ ഞാൻ നോക്കിയില്ല നിന്റെ പെണക്ക് ഇതുവരെ തീർന്നില്ലേ എനിക്ക് ആരോടും ഒന്നുമില്ല എന്താ ആ പണിക്കാരി പെണ്ണോട് കഞ്ഞുങ്കിൽ ഇത്തിരി തരാൻ പറ ഭയങ്കര പരവേഷം ഓ പണിക്കാരി അത് കെട്ടിയാലോ പണിക്കാരി അയാൾക്ക് വിവരം ഇല്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ ഇത്തിരി കഞ്ഞവെള്ളം എടുത്ത് കൊടുക്ക് കൊടുക്കണ്ട അയാൾക്ക് കാലം കഴിക്കു ഞാൻ വേ വേണ്ടാത്തൊന്നും കാട്ടണ്ടാട്ടോ അല്ലെങ്കിൽ തന്നെ പതിനെട്ടടവും പയറ്റിട്ടോ ഒന്ന് വന്നു കിട്ടിയത് ചതിക്കരുത് കഞ്ഞോളം ਪਾ

എനിക്കിപ്പോ പോണം ആ കാര്യം പിടികിട്ടി കാക്കുഷി പോണോ അതിനോട് സൗജ്യം പറഞ്ഞു പിന്നെ സന്തോഷമായിട്ട് പണിതോണ്ടിരുന്നു പെട്ടെന്ന് പൊട്ടം കടിച്ചതുപോലെ പണി നിർത്തിയിരുന്നേറ്റ് പോവാൻ വേണ്ടേ പണിക്കല്ലാന്നും പറഞ്ഞ് വല്ലോടൊന്നും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ ഏയ് അതൊന്നും ആയിരിക്കില്ല അമ്മാവൻ അതേ കാശ് വാങ്ങും പണി ഞങ്ങക്ക് സൗകര്യം എന്തിക്കണ കേട്ടോ അതൊന്നും ഇല്ല പിന്നെ എനിക്ക് വയ്യ എന്താ വല്ല ഉണ്ടോ ആ ഇല്ലെന്ന് പറഞ്ഞില്ലേ പിന്നെ ശശി ശശിയെടാ എന്നാ നീ വീട്ടിൽ പോയി ഞാൻ തത്തമംഗലത്തിന് പോകും തത്തമംഗലത്തിന് ഇന്ന് രാവിലെ വന്നല്ലേ ഉള്ളൂ ഇപ്പൊ തന്നെ അവിടെ കാര്യം എനിക്ക് പണി വയ്യ ഈ പണിയല്ലാതെ വേറെ എന്ത് പണിയാണ് പണിയാണ നീടുക്കാൻ പോണത് ഡാദേ ആശാരി പണി അത്ര മോശം ഈ പണി എന്ന് വെച്ചാ ഇവിടുത്തെ പണി എനിക്ക് പറ്റില്ല ഇവിടെ എന്താ കുഴപ്പമുണ്ടായേ അത് ഒന്നുമില്ല എനിക്ക് വേണ്ട അത്ര തന്നെ

ഇതും ഒരു അയാൾ ഇനി മുതൽ പണിക്ക് വരാതിരുന്നാ മതി ആര് യേശുവാസ് അയാൾ വന്ന് നനക്കെന്താ കുഴപ്പം എന്താ കുഴപ്പമൊന്നോ പിന്നെ ഇവിടെ കിടത്തി പൊറപ്പിക്കമ്പരാട്ടിമാര് പറ്റി എന്തൊക്കെ ഞാൻ അവരോടൊക്കെ കാച്ചേക്കണമെന്നറിയോ മുളിയും കൊട്ടോടിയും കൊണ്ട് യേശുവാസ് വരുന്നത് കണ്ട നല്ല സുഖായി പറയാൻ പോയത് അയാള് പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞുള്ളൂ എന്റെ അമ്മേ എന്റെ പുളു അച്ഛന് ബിസിനസ് അച്ഛൻ പാടും അമ്മ പാടും അയാളുടെ കുടുംബക്കാരൊക്കെ പാട്ടേരാത്രേ പിന്നെ വീട്ടിൽ കാറുണ്ട് ഉണ്ടാവും കാറിന്റെ പാടം ഇങ്ങനെ ഒരു പുളി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല

രാഘവോ ഇന്ന് രാവിലെ എടുത്ത പരിസരമാണല്ലോ ചെത്തി ചെത്തി തീർന്നല്ലോടാ ഇത്ര വലിയ കുറവാണോ നീ വരക്കണേ ഏ മൊന ശരിയാവില്ല അത് എന്റെ വന ശരിയല്ലാത്തോണ്ടാ പെൻസിലിന് മുറേ ഉണ്ടാക്കാൻ പറ്റില്ല നീ ഒക്കെ ആശാരിടാ വെറുതെ അല്ല അലത്തിന് ഏതുകൊണ്ട് പോലെ ചളങ്ങിരിക്കണേ എടുത്ത് തിന്നാലോ ദഹിക്കൂല തിന്നത് അങ്ങനെ തന്നെ നാല് അതേടാ ശരിയാ ഞാൻ മുങ്ങനാശാരിയാ എന്നിട്ടും നാട്ടുകാർക്ക് മുഴുവൻ ഈ മുങ്ങൻ മതിലോ എന്താ കുഞ്ഞുട്ടനാശാരി കൈവച്ചാൽ മരം മെഴുക പണുതാ പണുതാ അതിലൊരു കള്ളത്തരവില്ലാട്ടോ പിന്നെ മുങ്ങും പത്ത് സ്ഥലത്ത് ഒരുമിച്ച് പണിക്ക് വിളിക്കണേ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ലാതെ അപ്പൊ ഞാൻ ചിലപ്പോ മുങ്ങും പൊങ്ങും അല്ലാതെ വച്ചില്ലല്ലോ എന്ന് വച്ചിട്ട് കുഞ്ഞുട്ട്നാശേരി മോശക്കാരനാണെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല എനിക്ക് പണി കഴിഞ്ഞിട്ടുള്ള നേരവും ഇല്ല പോടാ ഉണക്കേ ചായ വേണ്ടേ എനിക്കൊരു പേരുണ്ട് ആശാരിന്നല്ല ശശികുമാർ ശശികുമാർ എനിക്ക് വേണ്ടി വേണ്ട വേണ്ടി ആശാരി പിന്നെ നമ്പൂരി ആശാരിന്ന് ചേർക്കണെന്തിനാടാ ചീത്തപ്പേരല്ല ആശാരി വലിയ ആളാ ഉണ്ടാക്കുന്നവനാ വിശ്വകർമാവ് ഇത് അവള് കളിയാക്കി കർമാവാ ടാ നമുക്ക് തന്നെ ഇതൊരു ചീത്തപ്പേരും കളിയാക്കരും തോന്നിയാൽ മറ്റുള്ളവർക്ക് എങ്ങനെയാ മോനെ മോനെ അങ്ങനെ അടിക്കരുത് കുട്ടോടി കൊണ്ട് ഉളി നോവരുത് ഉളി കൊണ്ട് മരം നോവരുത് എന്നാലേ മരം വഴങ്ങൂ അപ്പോഴേ നല്ല പണിക്കാരനാകൂ ഇതൊന്നും സാരതിടാ ശരിയാവും നീ പണതോ മാ പിടി ആ കണക്ക് നിനക്ക് മത്സ്യമായോടാ കുട്ട മോന് പണി പിടിക്കണോ വേണ്ടേ തളിയാക്കുന്നതാ അതിനാരും ഒന്നും പറഞ്ഞില്ലോ അതൊക്കെ നിന്നെ തോന്നലാ ഇനി ഞാൻ നല്ല കണ്ണു വിളിക്കും ഏത് തെരുവിളിക്കും തമ്പ്രാട്ടോലും കളാം തമ്പ്രാട്ടിയോ അവള് തമ്പ്രാട്ടിട്ടല്ല അത് ഇവിടെ വേലക്കണമെണ്ണ അത് ശരി വേഷം പാവം ഒക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കോലയത്ത് വന്ന് പറയാം ചെയ്തു അവളെ ഇവിടെ തന്നെയാ വളർന്നതേടെ കത്ത ഏതു നിമിഷം പ്രതീക്ഷിക്കാമെന്ന് വരും വരുന്നുള്ള കാത്തിരിപ്പ് വലിയ വിഷമ എവിടെ ആശാരിമാര് വന്നിട്ടുണ്ടെന്ന് പറയണ കേട്ടോ ഉവ് കുറച്ച് പണിയോടി ബാക്കി ഉണ്ടായിരുന്നു ചന്ദ്രേട്ടൻ വരുമ്പോഴേക്കും അത് കഴിച്ചു വെച്ചാ വീട് പണി തുടങ്ങാല്ലോ ആശാരിമാരെ ആരെങ്കിലും ഉണ്ടേല് ഒരു പത്ത് മിനിറ്റിന് വിടുവോ കോലത്തേക്ക് അടുക്കളപ്പുറത്ത് ഒരു പട്ടിക ദ്രവിച്ചിട്ട് എപ്പളാ ഓട് തലയിൽ വീഴാന്ന് അറിയില്ല ഒരാശാരി അന്വേഷിച്ചിട്ട് കിട്ടണ്ടേ പത്ത് മിനിറ്റ് നേരത്തെ പണിയേ ഉള്ളൂ അതിന് എന്താ വേണ്ടെന്നു വെച്ചാൽ കൊടുക്കുകയും ചെയ്യാം അല്ല അതൊന്നും വേണ്ട ഞാൻ ഇങ്ങോട്ട് പറഞ്ഞുവിടാം എത്തിരി വൃത്തിയിൽ വെടിപ്പോഴുള്ള ഒരെണ്ണത്തിന് വേണം വിടാൻ പിന്നെ വരുമ്പോ കൈയും കാലും കഴുകിട്ട് വേണം കോരത്തേക്ക് കേറാൻ എന്ന് പറയണം ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ഒന്നും ഇല്ല എന്നാലും ശരി അമ്മേ അമ്മേ ഒന്നിങ്ങോട്ട് വരൂ ഒരു തമാശ കണ്ടിത്തരാം എന്നാടി വരൂ ഈ ആളെ അറിയുമേ അമ്മക്ക് മനസ്സിലായില്ലേ യേശുദാസ് അച്ഛൻ സംഗീതജ്ഞൻ അമ്മ സംഗീതജ്ഞ ഏതാണ് സംഗീതം വേണ്ട വേണ്ട എനിക്ക് ഈ സംഗീത ണ്ടോ അമ്മേ കള്ളത്തരം മുഴുവൻ പറഞ്ഞു വല്ല കേമത്തരം ചമഞ്ഞു എനിക്ക് അന്നേ അറിയാൻ നുണയാണെന്ന് ചെമ്പൈ സംഗീത കോളേജിന്റെ പ്രിൻസിപ്പൽ ആരാന്നറിയോ ഇവളുടെ അമ്മമൻ എന്റെ ഏട്ടൻ പ്രഭാകരവർമ്മ റിയാം അപമാനിച്ചു വിട്ടില്ലേ എന്റെ മോളെ ഇവൾക്ക് പാടാൻ അറിയില്ല അത്രേ എന്നിട്ട് ആ വേലക്കാരി പെണ്ണ് പാടി പാട്ട് കേൾന്നോ ചേരണ്ടതല്ലേ ചേരു കണ്ട് ആചാരിക്കടവന്നില്ലല്ലോ അതന്നെ ഭാഗ്യം ഇപ്പൊ നിന്റെ മനപ്രയാസം തീർന്നില്ലേ ആ മേനെ ഒന്ന് കാണട്ടെ പൊട്ടരാണത്രേ പൊട്ടരെ നിനക്ക് അത്ര സഹിക്കാൻ പറ്റണ്ടോ എന്തായാലും ആശാരിയുടെ കല പാട്ടും കൂട്ടുകൊണ്ടല്ലോ പിന്നെ ഇതുകൊണ്ടാ ഞാൻ നാട്ടിൽ പണിക്ക് പോകുന്നത് പടം പന്തളത്തിന് പന്തം കൊളുത്തിപ്പട പട പട പേടിച്ചാലല്ല പന്തളത്തിന് പോയു പട പേടിക്കില്ലെങ്കിലോ ഒരു കാര്യം ഞാൻ അങ്ങനെയോടാ ഇപ്പോഴാ പറഞ്ഞ് അധുവിന്റെ സ്വഭാവം പറക്കുവോ മുന്നാം വിളിക്കുമ്പോഴാണല്ലോ പണിത്തെ കാന്താരിക്ക് വിളിക്കാനെ വീട്ടിന്ന് സ്വന്തം മോളെ കൊണ്ടുവന്ന് നിർത്തണം ഒച്ചമ്പരാട്ടിന്ന് വിളിക്കണോന്ന് അമ്മാവാതി സീറ്റ് അപ്പൊ നമ്മൾ രണ്ടാളും പുറത്തിരിക്കേണ്ടി വരും ഞങ്ങളുടെ നാട്ടില് വീട്ടുകാരൊക്കെ നല്ല അടക്കം ഒതുക്കുള്ള പണി അറിയാവുന്ന പെൺപിള്ളേരെ നിർത്തു ഇത് കണ്ടു അമ്മാവ ഒരു മുരിങ്ങ കഴിഞ്ഞിട്ട് നീളം അയ്യോ ഇതെന്താ അളവ് നോക്കി മുറിക്കാൻ ഇവിടെ അത് ഞങ്ങളെ ആശാരിമാരുടെ കയ്യിലുണ്ട് പക്ഷെ അടക്കാൻ മാത്രമല്ല നല്ല പടവറിക്കാനും പറ്റും

എല്ലാരും ഇട അമ്മായി മക്കളൊന്നും വന്നിട്ടില്ല അമ്മമ്മ ഗുരുവായൂർ കച്ചേരി കഴിഞ്ഞ് വരണ വയ്യ അമ്മാമ്മ പറഞ്ഞു കേട്ടോ അറിയാന്ന് കാണണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്ന് ചില കല്ല് വലിച്ചിട്ടാവും

എന്താണത് നീ ബോംബേക്ക് പോലാണല്ലോ ഞാൻ ആവുന്നത് പോയില്ല ശശികുമാർന്ന് കേട്ടപ്പോ എനിക്ക് മനസ്സിലായില്ല അത് ഗാനമേളക്കൊക്കെ പോകുമ്പോ ഒരു സ്റ്റൈലിന് ശശിധരൻ എന്ന പേരിന് സ്റ്റൈൽ കുറവെന്ന് ആരാ പറഞ്ഞു തന്നോട് മഹാ നഷിയ ചിരിവാക്ടറുടെ പുറകെ നടന്ന് പഠിപ്പ് വലച്ചു ഹിന്ദുസ്ഥാന് പഠിക്കാൻ എന്ന് അറിയപ്പോ ആയിക്കോട്ടെ അങ്ങനെയെങ്കിലും നന്നാവണെങ്കിൽ നന്നാവട്ടെ എന്ന് വെച്ചു എവിടെ ഡേ മലപ്പണിങ്ങനെ നടക്കുന്നു വിവരം കെട്ടവൻ ലീലേ നിങ്ങൾ പരിഹസിച്ചില്ല അവനെ പരിഹസിക്കല്ലേ വേണ്ടത് അടിയാ എടുക്കേണ്ടത് ഈശ്വരൻ മനസ്സറിഞ്ഞ് വരതാനായിട്ട് കൊടുത്ത ശബ്ദം ഒരു വിലയില്ലാണ്ട് നശിപ്പിക്കണം മരമണ്ടൻ വാടാ ഇങ്ങനെ കയറുക വേണ്ട സാർ പണി സ്ഥലത്ത് വരണതാ വേർപ്പാ കുളിച്ചിട്ടില്ല പിന്നെ വേണ്ട അങ്ങനെ കയറുന്നില്ല അത് ശരിയാവില്ല പണി ഉണ്ടാവും പോയിക്കോട്ടെ കണ്ടിട്ട് ഇവരെ വിടാനും അത് കൊള്ളാം കോളേജിൽ പഠിച്ചുപോയ ധാരാളം കുട്ടികളുണ്ട് ും അല്ലാത്തവരും ഒക്കെ ഉണ്ട് സിനിമാ പാട്ടിന്റെ ഉണ്ടെങ്കിലും അഞ്ചെട്ട് കൊല്ലത്തിനു ഇവന്റെ പോലെ ഇത്രയും ശ്രുതി ഒരു ശബ്ദം എന്റെ ഓർമ്മയില്ല ഓ ഇവിടെ മൂപ്പർക്ക് ഇഷ്ടാവില്ല നിനക്ക് സംഗീതത്തിന് എന്താടി നിനക്കിഷ്ടത്തിന് എന്താണ് സങ്കേതത്തിന് അയത്തം നീ ഈശ്വരനെ അയത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുന്ന കരുതണ്ടേ വേണുനാഥ എവിടുന്നാ ഉണ്ടാവണം എന്നറിയോ ഈറ താങ്ക്യ്യം അല്ല പാടോ